കട്ട പോസ്റ്റാ shornoor. എപ്പോഴാണ് train വരുന്നതെന്ന് അറിയില്ല, വീഡിയോ ഇടാനും പറ്റില്ല. ഇന്ന് train ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്ന് ഉണ്ടായിരുന്നു, പക്ഷേ അതിന്റെ കോച്ച് ഡിഫറൻസ്, കോച്ച് മാറിപ്പോയി. അന്നേരം കോച്ച് മാറ്റിയപ്പം ട്രെയിനിന്റെ ലേറ്റായി. കോച്ച് മാറ്റിയപ്പോഴത്തേനും train ഫുള്ള് ആൾക്കാർ ഫുള്ളായി, നിൽക്കാനും ഇരിക്കാനും പറ്റാത്ത സ്ഥിതി. എന്നിട്ട് ഞാൻ ഇവിടെ shornoor ഇറങ്ങി. ഇപ്പോൾ സമയം എത്ര? ഏകദേശം 12 മണിയായി. 12 മണി കഴിഞ്ഞു. ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. ട്രെയിനുണ്ടെങ്കിൽ അതിന് കയറിപ്പോവും. ഇനിയിപ്പോൾ രണ്ടെണ്ണം വരാനുണ്ട്. ഒന്ന് മറ്റേ പാലക്കാട് ആ വഴി ഒന്ന് വരാനുണ്ട്, ഒന്ന് ട്രിവാൻഡ്രത്തു നിന്ന് വരാനുണ്ട്. രണ്ട് train വരാനുണ്ട്. ഇനി ഏതെങ്കിലും ഒന്നിന് കയറി പോകണം.
यात्रिगण कृपया ध्यान दें। गाड़ी संख्या
train ഉണ്ടാവുമോന്ന് നോക്കട്ടെ.
1 Thiruvananthapuram Rajdhani
shornoor എന്ന് പറഞ്ഞാൽ ഏകദേശം വലിയ railway ക്രോസാണ് കേട്ടോ. ഒരു 8 പ്ലാറ്റ്ഫോമെങ്കിലും അടുത്തുണ്ട്, 8 പ്ലാറ്റ്ഫോമിന്റെ അടുത്തുണ്ട്. അത്രയ്ക്ക് വലിയ പ്ലാറ്റ്ഫോമാണ്, railway പ്ലാറ്റ്ഫോമാണ് shornoor. അപ്പോൾ ആ train വരുന്നതിന് മുമ്പ് എവിടെ ഇവിടെ ടോയ്ലറ്റും ഇല്ല, ഒരു കുന്തവും ഇല്ല. എവിടെ നടന്നുകൊണ്ടിരിക്കും, എവിടെയാണാവോ ഉണ്ടാകുന്നത്.